ചെയ്ത് ഞങ്ങൾ ഒരു ആറ് പേര് ഇവിടെ വന്നിരിക്കുകയാണ്. That's it. Thank you.
So I heard from Ramzan actually this shoot lasted for almost forty-six days, ten nights ഒക്കെ ആയിട്ട്. അപ്പൊ ഇത്രയും നാളുകൾക്കുള്ളിൽ നിങ്ങൾ ആ ബിൽഡ് ചെയ്തെടുത്തൊരു rapport, what is one of the most memorable experiences നിങ്ങൾക്ക് ഈ ഷൂട്ടിംഗ് ടൈമിൽ ഉണ്ടായത്? പറയരുത്, സീക്രട്ട് ആണെന്നൊക്കെ അവരുടെ. അതെന്താ അത്?
അല്ല, ആക്ച്വലി പറയാൻ പറ്റുന്നതും പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട് ഓഫ് കോഴ്സ്.
പല കാര്യങ്ങൾ.
പക്ഷേ ഏ ആ അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ എന്താ പറയുക, സാഹസം movie അതിനകത്തൊരു മെമ്മറി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു പത്ത് ദിവസം നൈറ്റ് ഷൂട്ട് ഉണ്ടായിരുന്നു. സോ ആ പത്ത് ദിവസവും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ടെൻ ഡേയ്സ് ആയി മാറിയിട്ടുണ്ടായിരുന്നു. കാരണം evening six to morning six ആയിരുന്നു ഷൂട്ട് വരുന്നത്. സോ മോർണിംഗ് സിക്സ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പോവുക, ഉറങ്ങുക, എണീക്കുക, പിന്നെയും വരിക, ഷൂട്ട് ചെയ്യുക, that's it. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന പോലെ നമ്മൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത ടൈം, ക്യാരവാനിലുണ്ടായിരുന്നതും ഷൂട്ടിൻ്റെ അവിടെ ഉണ്ടായിരുന്നതും, സോ അതൊട്ടും മറക്കാൻ പറ്റില്ല. ഒരുപാട് മെമ്മറീസ് ഉണ്ട്, ആ, എല്ലാം പറയാൻ പറ്റില്ല. That's it.
Understood, understood. Thank you so much Ramzan. ഇനി നമുക്ക് ഗൗരി ചേച്ചിയുടെ അടുത്ത് ചോദിക്കാം. സോ ഈ പറഞ്ഞ പോലെ ചേച്ചി അല്ലേ?
അല്ല, അതെന്താ എനിക്ക് മാത്രം ഒരു ചേച്ചി?
അത് ശരിയാണല്ലോ.
അല്ല, ചുമ്മാ പറഞ്ഞത്.
ഓക്കെ, അപ്പൊ ഞാൻ ഈ ചേച്ചിന്ന് വിളിച്ചോട്ടെ? What do you want me to call you?
അല്ല, എന്നെ സാധാരണ എല്ലാവരും എപ്പോഴും നയൻറ്റി സിക്സിൽ ഉണ്ടായിരുന്ന പോലെ പത്താം ക്ലാസ്സിലാണോ പഠിക്കുന്നത് ചോദിക്കാറ്.
അങ്ങനെയാണ് ചോദിക്കുന്നത്.
അപ്പൊ പെട്ടെന്ന്
അത് കുട്ടി ജാനുവായിട്ട് കണ്ട ആരുടെയും മനസ്സിലാണ് വളർന്നിട്ടില്ല, കുട്ടിയായിട്ട് തന്നെ ഇരിക്കുക.
അത്യാവശ്യം പ്രായമുണ്ടോ എന്നൊക്കെ.
ആയിട്ട്. So we would love to hear about your experience working with Sahasam. അല്ലെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നു രാജഗിരിയിലൊക്കെ വന്നിട്ട് ഇത് പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമ്മളൊക്കെ ഇനി അങ്ങോട്ട് പ്ലേസ്ഡ് ആവേണ്ട സ്ഥലങ്ങളുണ്ട്. ഇൻഫോ പാർക്കിലൊക്കെയാണ് ഇവരുടെ ഷൂട്ട് നടന്നിരിക്കുന്നത്. This is a story about some techies, I think. അപ്പോൾ എന്ത് മെസ്സേജാണ് ഈ ഒരു സിനിമയിലൂടെ കൺവേ ചെയ്യുന്നത്? Like what you have to say about the movie and your experience with the movie?
Good evening Rajagiri.
Rajagiri, good evening പറയൂ.
ആക്ച്വലി എനിക്ക് ഒരു സ്പെഷ്യൽ മെമ്മറി അറ്റാച്ച്ഡ് ആണ് ഈ കോളേജിൽ. ഞാൻ ഒരു movie ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ആ, കുറച്ച് വർഷം മുമ്പ്. അനുരാഗം എന്ന് പറഞ്ഞൊരു സിനിമ. കംപ്ലീറ്റ്ലി ഇവിടെ ഒരു കോളേജ് സ്റ്റുഡൻ്റ് ആയിട്ടായിരുന്നു എൻ്റെ ക്യാരക്ടർ. അപ്പോൾ നിങ്ങളുടെ കോളേജ് ക്യാമ്പസൊക്കെ എപ്പോഴും ഞാൻ കോളേജ് അല്ലെങ്കിൽ സ്കൂളും രണ്ടും ഞങ്ങൾ മിക്സ് ചെയ്ത് ഷൂട്ട് ചെയ്തപ്പോൾ എന്തായാലും എപ്പോഴും ഒരു അടിപൊളി വൈബാണ്. Thank you first of all. ഇപ്പോൾ ഡാൻസ് ചെയ്ത ഗ്രൂപ്പിനൊരു big big thank you. You guys were so good because ഞങ്ങളുടെ പാട്ട് ഇപ്പോൾ ഒരു ത്രീ ഫോർ ഡേയ്സ് മുമ്പാണ് റിലീസായത്. അപ്പോൾ ഓർഗാനിക്കലി കുറേ പേരുടെ റീൽസും അങ്ങനെ ഈ പാട്ട് സെലിബ്രേറ്റ് ചെയ്ത് വരുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്. പക്ഷെ ലൈവായിട്ട് ഇത്രയും റീസെൻ്റ് ആയിട്ട് റിലീസായ പാട്ട് കേട്ട് പ്രാക്ടീസ് ചെയ്ത് ഇത്രയും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തതിന് തന്നെ big thank you. So Rajagiri dance ടീമിനൊരു Kudos. So ഞങ്ങൾക്കൊരു ഡെഡിക്കേഷനായി. Thank you so much. Sahasam ഒരു അടിപൊളി പടമാണ്. ഞാൻ ആക്ച്വലി ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ്റെ റിലീസിൻ്റെ സമയത്ത് നാട്ടിലുണ്ടായിരുന്നപ്പോൾ വന്നൊരു ഓഫറാണ്. I am very blessed to be a part of this movie because ഇപ്പോൾ ഈ സ്റ്റേജിലിരിക്കുന്ന എല്ലാവരെയും മ- അറിയാൻ പറ്റും, ഒരു നല്ല പോസിറ്റീവ് വൈബാണ് ഈ പടത്തിന് തന്നെ. കംപ്ലീറ്റ് ടീമും വളരെ ഫണ്ണായിരുന്നു എക്സ്പീരിയൻസ്. സോ എനിക്ക് എപ്പോഴും I have only good memories to go back with Sahasam. Ramzan പറഞ്ഞ പോലെ ഒരു കംപ്ലീറ്റ് എൻ്റർടൈനർ ആണ്. ഇതിൽ ഏത് ജോണറിലാണ് ഇത് വെക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ, because it actually has കുറേ തീംസ് ഞങ്ങൾ ഇതിൽ ടാപ്പ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു തിയേറ്റർ എക്സ്പീരിയൻസിന് അടിപൊളിയായിരിക്കും. ഞങ്ങൾ ഓണം ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കാണ് ഞങ്ങൾ റിലീസ് പ്ലാൻ ചെയ്യണേ. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരു തിയേറ്റർ ട്രീറ്റ് ആയിരിക്കും എല്ലാവർക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും പ്ലാൻ ചെയ്ത് please go watch Sahasam in theatres. Surely നിങ്ങൾ ഡിസപ്പോയിൻ്റ് ആവില്ല. Thank you.
Thank you so much. Thank you so much. We are like eagerly waiting to watch. ഓഗസ്റ്റിലായിരിക്കും അല്ലേ റിലീസ് വരുന്നത്?
August eighth ആണ്.
എയ്ത്ത് ആണ്. സോ ഓഗസ്റ്റ് എയ്ത്ത് നമ്മളെല്ലാവരും തിയേറ്ററിൽ കാണുമോ? കാണുമല്ലോ. Okay, that's the promise we giving them. Alright, thank you so much. Okay, ഇനി എനിക്ക് ചോദിക്കാനുള്ളത് ശബരീഷ് ചേട്ടൻ്റെ അടുത്താണ്. യെസ്, സോ എനിക്ക് തോന്നുന്നു ഞാൻ ആക്ച്വലി, oh my God, okay, ഞാൻ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട ഒരു movie കൂടെയാണ് നേരം എന്ന് പറയുന്നത്. അന്ന് തൊട്ടാണ് ഞാൻ ശബരീഷ് ചേട്ടൻ, അതെ, ഞാൻ സൗദിയിലായിരുന്നു.
ആദ്യമായിട്ട്?
അവിടെ അന്ന് തിയേറ്റേഴ്സ് ഒന്നും ഇല്ല.
ഓ,
നാട്ടിൽ വന്ന ശേഷം ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ടത് ചേട്ടനുള്ളൊരു പടമായിരുന്നു. സോ അന്ന് തൊട്ട് ചേട്ടൻ്റെ പാട്ടുകളും മൂവീസൊക്കെ ഒരുപാട് ഇഷ്ടമാണ്.
Malayalam ആണോ കണ്ടത്, തമിഴാണോ കണ്ടത്?
എന്തോ?
Malayalam ആണോ കണ്ടത്?
Malayalam, Malayalam.
Malayalam ത്തിൽ ഞാനില്ല.
പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്.
പോട്ടെ, മഴയൊക്കെ ആയതുകൊണ്ട് മറന്നുപോയായിരിക്കും, കുഴപ്പമില്ല. Malayalam ത്തില് സിജു വിൽസൺ അഭിനയിച്ച ക്യാരക്ടർ ഞാൻ തമിഴിൽ ചെയ്തു. പക്ഷെ പാട്ടിൽ പിസ്ത എന്തായാലും ഞാനുണ്ട്. അങ്ങനെ കണ്ടു കാണും മോളോ.
അതിന്റെ തമിഴ് വേർഷനിലുണ്ടായിരുന്നു, അപ്പൊ കുഴപ്പമില്ല. ഞാൻ ചിലപ്പം ടി വിയിൽ കണ്ടപ്പോ അതിന്റെ ലാംഗ്വേജ് മാറിയായിരിക്കും കണ്ടത്.
അടുത്ത ചോദ്യം ചോദിച്ചേ.
പക്ഷെ ഞാൻ കുറെ മൂവീസിൽ ചേട്ടൻ എപ്പോഴും ഞാൻ കാണാറുള്ളതാ. ഓക്കെ, അപ്പൊ എനിക്ക്
അതെ, ഇനിയിപ്പോ ഞാൻ ചോദിക്കും.
അപ്പം എന്തായാലും ഒരുപാട് പാട്ടുകളെല്ലാം എനിക്കറിയാം. എല്ലാം അറിയാമെന്ന് പറഞ്ഞാൽ ഇനി എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് എനിക്ക് പാട്ടുകൾ ഒരുപാട് അറിയാം ചേട്ടൻ. അപ്പൊ ഈ മൂവിയുടെ വിശേഷങ്ങൾ നമ്മളോട് പങ്കുവെക്കണം. അതോടൊപ്പം തന്നെ ചേട്ടൻ ഏതെങ്കിലും ഒരു പാട്ട് കൂടെ രാജഗിരിയൻസിന് വേണ്ടി പാടണം എന്നൊരു ചെറിയ റിക്വസ്റ്റും കൂടെ സ്റ്റുഡൻസിന്റെ ഭാഗത്തു നിന്നുണ്ട്.
ഉം, സീകോണ്ടർ ഓൾറെഡി ഇത് പാടി, ആൾ വരുന്നതിന് മുമ്പ് തന്നെ അല്ലേ?
എന്തോ?
സീകോണ്ടർ ഓൾറെഡി പാടി.
ആ ശരി ശരി. അല്ല, പക്ഷെ ചേട്ടൻ പാടി കേൾക്കുന്ന ഡിഫറൻറ്റാ. ഞാൻ ഈ ഒച്ചയും വെച്ച് പാടിയാൽ ശരിയാവില്ലല്ലോ. ചേട്ടൻ പാടുന്നതാണ് അതിന്റെ ഒരു.
പട്ടികുണ്ടി എന്ന ബോർഡ് ശ്രദ്ധിച്ചില്ല, അത് സീനാകുമെന്നും അവൻ ചിന്തിച്ചില്ല. വെച്ച കാല പുറകോട്ട് വെക്കത്തില്ല, വെച്ച കാലിന്റെ കെട്ടിപ്പോഴും അഴിച്ചിട്ടില്ല. അവിടെ ചേട്ടന്മാര് വന്ന് രണ്ട് പൊട്ടിച്ചിട്ടും അവന്റെ കാല് രണ്ട് പ്ലാസ്റ്ററിട്ട് ഒട്ടിച്ചിട്ടും പെണ്ണ് പറ്റിച്ചിട്ടും കീറി ഒട്ടിച്ചിട്ടും പിന്നെ കൂട്ടുകാര് വട്ടം കൂടി പുച്ഛിച്ചിട്ടും തോര കുടിപ്പിച്ചിട്ടും നേരം വെളുപ്പിച്ചിട്ടും. എന്ത് കഷ്ടമല്ലേ? അതുകൊണ്ട് ഞാൻ കുറെ പ്രാവശ്യം ഞാൻ പറഞ്ഞാണ്, അവള് വേണ്ട, ഇവള് വേണ്ട, ഈ കാണുന്ന അവളുമാരൊന്നും വേണ്ട, ലവ് വേണ്ട, നമുക്ക് വേണ്ട, ഇവരല്ലെങ്കിൽ സീ മൊത്തം കോൺട്ര. ഏത് മൂട്? ഏത് മൂട്? പോണം എന്നാ ഞാൻ കേൾക്കുന്നത്. ഇപ്പോ എന്തായാലും പടത്തിന്റെ വിശേഷങ്ങള് അക്കമിട്ട് റംസാൻ എല്ലാം പറഞ്ഞു, ഇനിയിപ്പോ പറയാനില്ല. ഇതിനകത്ത് വേറെന്താ, എന്തായിരുന്നു പറഞ്ഞത്? റൊമാൻറ്റിക് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് അത് പെട്ടെന്ന് അവയ്ക്ക് റൊമാൻറ്റിക് എന്റർടൈൻമെന്റ് ഡ്രാമ, അതാണ് ഈ പടം. അപ്പൊ നിങ്ങളെല്ലാവരും കാണുക. ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് റിലീസാവുന്നത്. ഡേറ്റ് മാറിപ്പോകരുത്, ഓഗസ്റ്റ് ഏഴിന് പോയി നിൽക്കരുത്. ഓഗസ്റ്റ് എട്ടാം തീയതി പൊളി മൂഡ്, ഓണം മൂഡിനായിട്ട് സാഹസം. ഞങ്ങൾ ഇത്രയും ആർട്ടിസ്റ്റുകൾ, സീനിയേഴ്സും ജൂനിയേഴ്സും ഇടയിലുള്ള ആൾക്കാരും അഭിനയിച്ചിട്ടുള്ള ഒരു എന്റർടൈൻമെന്റ് movie തന്നെയായിരിക്കും. നിങ്ങളെല്ലാവരും വന്ന് കാണുക, നിങ്ങൾ എന്റർടൈൻമെന്റ് ആയിരിക്കും. തിയേറ്റർ കുലുങ്ങുന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും ഒരുപാട് സന്തോഷം. രാജഗിരിയിലെ ഈ വൈബ് പരിപാടി കഴിഞ്ഞ ആൾക്കാർ പോയി എന്നാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. പക്ഷെ എന്തായാലും ഇത്രയും പേരെ കണ്ടതിൽ സന്തോഷം. പകുതി പേരെ കാണാൻ പറ്റുള്ളൂ, കണ്ണിലേക്ക് ലൈറ്റ് അടിക്കുന്നതുകൊണ്ട്. മൈക്ക് ഞാൻ അടുത്ത ആൾക്ക് കൈമാറുകയാണ്. വിശേഷങ്ങൾ പറയാനായി എടുത്തു വരാൻ പോകുന്നത്.
അടുത്തതായി വരാൻ പോകുന്നത് ജീവചേട്ടൻ.
ഇനി ഒന്നും ചോദിക്കാനില്ലല്ലോ.
ഏ
അപ്പൊ എന്തായാലും സന്തോഷം. നമുക്ക് ഓഗസ്റ്റ് എട്ടാം തീയതി തിയേറ്ററിൽ വെച്ച് കാണാം. Thank you.
Thank you so much, thank you so much Shabareesh ചേട്ടാ. ഇന്ന് എനിക്ക് ട്രോളാ. സോ ജീവചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ എപ്പോഴും ഈ ഒരു ചിരിയോട്, കണ്ടോ, ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കും. ഈ ഒരു ചിരിയോട് കൂടി ഇത്രയും ഒരു വൈബ്രന്റ് ബബ്ലി ക്യാരക്ടർ ആയിട്ടാണ് ഞങ്ങൾ എപ്പോഴും ടി വിയിൽ കണ്ടിട്ടുള്ളത്. അത് സത്യമാ അല്ലേ?
ആ അതാണ്.
കണ്ടോ?
ഒരു തവണ മൈക്കെടുത്തതിന്റെ ക്ഷീണം മാറി വരുന്നേ ഉള്ളൂ.
ഹലോ രാജഗിരി.
സന്തോഷം. ഞാൻ ഞാൻ വിചാരിച്ച ആദ്യം എന്നെ വിളിക്കുമായിരിക്കും. അതാകുമ്പോൾ ഞാൻ പറയാൻ വെച്ച കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഏത് മൂഡെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു, അത് ശബരീഷ് ചോദിച്ചു. പടത്തിന്റെ ജോണർ എന്താണെന്ന് പറയണമെന്നുണ്ടായിരുന്നു, അത് റംസാൻ പറഞ്ഞു. ആ, രാജഗിരിയുടെ വൈബിനെ പറ്റി പറയണമെന്നുണ്ടായിരുന്നു, അത് ഗൗരി പറഞ്ഞു. ഇനി വേറെ ഒരു ടാറ്റ പറയാം ഞാൻ. അതല്ലാതെ എനിക്കൊന്ന് ബാക്കിയെല്ലാം കഴിഞ്ഞു. ആ, ജീവിതത്തിൽ ഞാൻ കുറേ സാഹസം ചെയ്തിട്ടുള്ള ആളാണ്. എഞ്ചിനീയറിംഗിന് പഠിക്കാൻ പോയിട്ട് അത് നിർത്തിപ്പോയി. ആ, അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് വേറൊരു ജോലിക്ക് പോകാൻ നോക്കിയിട്ട് അവിടെ നിർത്തിപ്പോയി. എന്നിട്ടാണ് തെന്നി തെറ്റി സൂര്യ മ്യൂസിക് വന്നത്. അവിടെ ഒരു ഒരു അഞ്ചാറ് വർഷം വേറെ ഒരു പരിപാടിക്കും പോവാതെ ഇങ്ങനെ നിന്നു. എപ്പോഴെങ്കിലും നമ്മുടെ ലൈഫ് രക്ഷപ്പെടും, സിനിമയിൽ അഭിനയിക്കാൻ പറ്റും, ഏതെങ്കിലും നല്ല ചാനലിൽ നല്ലൊരു റിയാലിറ്റി ഷോൻ്റെ ഭാഗമാകാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചൊരു അഞ്ചാറ് വർഷം ഇങ്ങനെ മൂത്ത് തെറിച്ച് നിന്നപ്പോഴാണ് സരിഗമപ എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോ വന്നത്. അത് ഒരു ഗ്യാംബ്ലിംഗ് ആയിരുന്നു, ഒരു സാഹസമായിരുന്നു. ആദ്യമായിട്ടാണ് റിയാലിറ്റി ഷോ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ചെന്ന് കയറിയ ആ ഒരു ഫ്ലോറ് എനിക്ക് എത്രമാത്രം വലുതായിരുന്നു എന്നുള്ളത് അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അവിടെ നിന്ന് ഓരോ സിനിമയിൽ അഭിനയിക്കാൻ ആ, ആഗ്രഹിക്കുമ്പോഴും അതിലേക്ക് വിളിക്കുമ്പോഴും ഒക്കെ എന്നെ സംബന്ധിച്ചൊരു അതൊരു സാഹസം തന്നെ ആയിരുന്നു. കാര്യം ഈ പരിപാടി എനിക്ക് വഴങ്ങോ ഇല്ലയോ, ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ചെയ്തൊരു മൂന്നാലഞ്ച് സിനിമകൾ വെച്ചിട്ട് ഈ സിനിമ കരിയറിൽ കുറച്ചുകൂടെ ഒരു ഒരു ഇച്ചിരികൂടെ കടുത്തൊരു സാഹസം ചെയ്യാൻ ചെയ്തത് സാഹസം എന്ന് പറഞ്ഞ ഈ മൂവിയിലാണ്. റോണി എന്നാണ് ക്യാരക്ടറിന്റെ പേര്. റംസാനൊക്കെ പറഞ്ഞ പോലെ ആ, ഒരു റൊമാൻറ്റിക് എന്തായിരുന്നു ആ എന്റർടൈൻമെന്റ് റൊമാൻറ്റിക് ഡ്രാമ. അതില് ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ ഇതെല്ലാവരും പറയുന്നേ ഉള്ളൂ, റൊമാൻസ് ഇവന് മാത്രമേ ഉള്ളൂ. ഇതൊരു എന്റർടൈൻമെന്റ് ഡ്രാമയാണെന്നാണ് ഡയറക്ടർ പറഞ്ഞത്. വരുന്ന വഴിക്ക് ഇവൻ ഇട്ടതാണ് റൊമാൻസ്, ഇവന് മാത്രമേ ഉള്ളത്, വേറെ ആർക്കുമില്ല. ഞങ്ങൾ ഇടിയും കൊള്ളണം, ചവിട്ടും കൊള്ളണം, ഡയറക്ടറിന്റെ ആട്ടും തുപ്പും കേൾക്കണം, ഇവന് മാത്രമല്ല. ഒരുപാട് പറയാൻ പറ്റില്ല എനിക്ക്, പടം കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. റംസാന്റെ കരിയറിലെ ഒരു ഏടായിരിക്കും ഈ സിനിമ. ആഹ് ഒരു ആക്ടർ എന്ന നിലയിൽ ഇതുവരെ സഞ്ചരിക്കാത്ത വഴികളിലൂടെ റംസാൻ സഞ്ചരിച്ചിട്ടുണ്ട്. യാ വല്ലാണ്ട്. പക്ഷെ അതിന്റെ അസൂയൊന്നും ഞങ്ങൾക്കില്ല. എപ്പോഴെങ്കിലും ഞങ്ങളിലേക്കും ഇങ്ങനെയുള്ള നല്ല നല്ല വേഷങ്ങൾ വരും എന്ന എന്ന് പ്രതീക്ഷിക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇത് എല്ലാവരുടെയും സീനിയേഴ്സിന്റെയും തുടക്കക്കാരുടെയും ഒന്ന് രണ്ട് സിനിമ ചെയ്തവരുടെയും സിനിമ സ്വപ്നം കാണുന്നവരുടെയൊക്കെ ഒരു കൂട്ടായ അധ്വാനവും ആ, കൂട്ടായ സ്വപ്നമൊക്കെയാണ് സാഹസം എന്ന് പറഞ്ഞ സിനിമ. അത് റംസാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് തൊടുപുഴയിലെ പത്ത് ദിവസത്തെ നൈറ്റ് ഷൂട്ടായിരുന്നു. ചിലത് നിങ്ങളോട് പറയാം, ചിലത് നിങ്ങളോട് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ആ പത്ത് ദിവസമാണ് ഈ സാഹസം എന്ന് പറഞ്ഞ മൂവിയിൽ ഞങ്ങൾ കുറച്ച് പേരുടെ ആ, ഏറ്റവും നല്ല നിമിഷങ്ങൾ, ഏറ്റവും നല്ല ദിവസങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ സിനിമയുടെ പ്രൊമോഷൻ്റെയൊക്കെ ഭാഗമായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്ന കോളേജാണ് രാജഗിരി. അപ്പോൾ ഇനി എല്ലാം നിങ്ങളുടെ ഐശ്വര്യം, എല്ലാം രാജഗിരിക്ക് അങ്ങോട്ട് സമർപ്പിക്കുക. ഏമേ, നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയി കാണണം. കാര്യം നിങ്ങൾക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും ഇതൊരു സാഹസമായിരിക്കും. പ്രേക്ഷകന് ഇതൊരു സാഹസമായിരിക്കില്ല, ഇതൊരു അനുഭവമായിരിക്കും. ആ, പിന്നെ തൊട്ടടുത്തുള്ള ഇൻഫോ പാർക്കുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന സിനിമയാണ് ആ, സാഹസം. ഇതിന്റെ പ്രൊഡ്യൂസർ ഒരു I T firm നടത്തുന്ന ആളാണ്. അതുകൊണ്ട് ഷൂട്ട് ഒരു I T ഓഫീസിനകത്തായിരുന്നു. ഇതിനകത്തിൽ കുറേ I T പിന്നെ വർക്ക് ചെയ്യുന്നവർ ഇതിനകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഫണ്ട് വന്നത് I T firm എന്നാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ I T ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ, അപ്പോ ഒരുപാട് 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 സന്തോഷം ഞങ്ങൾക്ക് ഈ ഈ- ഈ കുറച്ച് സ്പേസ് സാഹസം ടീമിന് വേണ്ടി തന്നത്. ആ, അതേപോലെ ഞങ്ങളുടെ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഞങ്ങളുടെ പാട്ട് റിലീസായി, Onam Mood. അത് നിങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ ഒരു മൂഡുമായിട്ട് ബ്ലെൻഡ് ആകുന്ന പാട്ടാണെന്ന് വിശ്വസിക്കുന്നു. ആ, ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ മൂഡിൽ ഓണം മൂഡൂടെ കയറ്റുക, സാഹസം മൂഡൂടെ കയറ്റുക, സപ്പോർട്ട് ചെയ്യുക. ആ, ഇതുവരെ തന്ന ചെറിയ ചെറിയ കൈയടികൾ, ചെറിയ ചെറിയ ബഹളങ്ങൾ, കൂക്കലുകളൊക്കെ ആ, ഓഗസ്റ്റ് എട്ടാം തീയതി സിനിമ റിലീസാകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും തരുമെന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നമസ്കാരം.
Thank you so much. ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളോട് ഇത്രയും നേരം ഇന്ററാക്ട് ചെയ്തതിന് thank you so much Jeeva ചേട്ടാ. സോ ഞാൻ ഇന്ന് ഓക്കെ, ഇനി എനിക്ക് അടുത്തതായി ചോദിക്കാനുള്ളത് നമ്മുടെ വർഷ ചേച്ചിയുടെ അടുത്താണ്. എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് എന്താണെന്നറിയോ, ഈ ഒരു ഇൻസ്റ്റഗ്രാം യൂസർ നെയിം വെറും വർഷ, ഇതെങ്ങനെ ഈ ഒരു യൂസർ നെയിമായിട്ട് കണ്ടുപിടിച്ചുകൊണ്ട് വന്നു? ഒപ്പം വേറൊരു കാര്യം എന്താണെന്നറിയോ, ഈ മൂവിയിൽ ആക്ഷൻ എന്ന് ഞങ്ങൾ കണ്ടു, നിങ്ങൾക്കും ആക്ഷൻ ഒക്കെ ഉണ്ടോ, സ്റ്റണ്ട് ട്രെയിനിങ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. Please share your experience about the movie with us.
Hi Rajagiri. ആദ്യം തന്നെ ജനസിന് ഒരുപാട് നന്ദിയുണ്ട്, ഏഹ് നല്ല ഇൻട്രോ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നത്. പിന്നെ ആഹ് ഞാൻ ആക്ച്വലി ഒരു അഞ്ച് വർഷം മുന്നേ എം ബി എക്ക് ബാംഗ്ലൂർ പഠിക്കാൻ പോണ സമയത്ത്, നമ്മൾ ഈ ബി ബി എ ഒക്കെ കഴിഞ്ഞ സമയത്ത് എം ബി എ പഠിക്കാൻ അല്ലെങ്കിൽ ബിസിനസ് സ്കൂളിലൊക്കെ തപ്പി നടക്കുമ്പം രാജഗിരിയിൽ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എന്തൊക്കെയോ കാരണങ്ങൾ കാരണം നടന്നില്ല. ഈ കയ്യടി എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. പക്ഷെ എന്താണെങ്കിലും ഇന്നിവിടെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കുറെ കമന്റൊക്കെ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവണില്ല. ഒന്നാമത് ഈ കണ്ണിലെ ലെൻസും പിന്നെ ഈ ലൈറ്റും കൂടി ആയിട്ടേ എത്ര പേരുണ്ടെന്നൊന്നും അങ്ങോട്ട് മനസ്സിലാവണില്ല. അപ്പൊ ഒരു ഊഹം വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ജനസ് ചോദിച്ച ആദ്യം അത് ചോദ്യം ആദ്യം പറയാല്ലേ. അതായത് ഞാനിപ്പം എൻ്റെ പേര് വെറും വർഷ എന്നാണ് ഇപ്പം ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ വെറും വെറും എന്നാണ് എല്ലാവരും വിളിക്കാറ്, വർഷ എന്ന് പോലുമല്ല. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ റേഡിയോയിലായിരുന്നു മൂന്ന് കൊല്ലം. അപ്പം ആ സമയത്ത് എൻ്റെ പേര് ആ റേഡിയോൻ്റെ പേരിൻ്റെ കൂടെയായിരുന്നു. റേഡിയോന്ന് ഇറങ്ങിയ സമയത്ത് എൻ്റെ അടുത്ത് എച്ച് ആർ പറഞ്ഞു പേര് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ലൈക്ക് ഓക്കെ ആർ ജെ വർഷ എന്ന് ഇടാന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാവർക്കും ഇങ്ങനെ R J R J R J ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്താ ഇടാന്ന് വിചാരിച്ചിട്ട് വെറുതെ അങ്ങോട്ട് വെറും വർഷ എന്ന് ഇട്ടതാണ്. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറേ പേര് കളിയാക്കിയായിരുന്നു. അതായത് എന്താണ് വെറും വർഷയോ, നിനക്കൊന്നും വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നു എൻ്റെ അടുത്ത്. പക്ഷേ ഞാൻ അങ്ങനെ വലിയ കാര്യമാക്കാണ്ട് അതന്നെ ഇങ്ങോട്ട് തുടർന്നു. പക്ഷെ അത് ഏതോ ഒരു സമയത്ത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ എന്താ കാരണം. അങ്ങനെയാണ് വെറും വർഷയായത്. ഇനിയിപ്പോൾ എന്താണെങ്കിൽ ആ പേര് ഞാൻ മാറ്റാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾ എന്നെ വർഷാന്ന് വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നെ വെറും എന്ന് വിളിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറയുന്നുണ്ട്. എനിക്ക് അത്ര ഇഷ്ടമാണ് വെറും എന്ന് കേൾക്കുമ്പോൾ, സത്യം പറഞ്ഞാൽ. അപ്പം ഞങ്ങളെ സിനിമേൻ്റെ ചുമയുണ്ട് കേട്ടോ, അതാണ് ഇടയ്ക്ക് ചുമച്ചുകൊണ്ടിരിക്കുന്നത്, സോറി. സാഹസത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത് രാജഗിരിയിലാണ്. ആം, ഏ, ജീവയൊക്കെ പറഞ്ഞ പോലെ എന്താ പറയാ, എല്ലാവരും എല്ലാം പറഞ്ഞു കഴിഞ്ഞു സിനിമേനെ പറ്റി. ഇനി ഞാനും ജയശ്രീ എന്ത് പറയുന്നത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അപ്പൊ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോ, ഞാൻ ഉത്തരം പറയാം, അത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ആ, പിന്നെ ഞാൻ എൻ്റെ ഇതുവരെ ചെയ്-, ഒന്ന് രണ്ട് സിനിമയെ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ എന്താ പറയാ, വർഷ സിനിമ കണ്ടു അല്ലെങ്കിൽ വർഷേൻ്റെ സിനിമയിൽ കണ്ടു എന്നൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലൊന്നും ഒരു സിനിമയും ചെയ്തിട്ടില്ല. ആ, സാഹസത്തിൽ കുറച്ച് നേരം ഉണ്ട്, ആ, എന്താ പറയാ, കുറച്ച് അടിപിടി സംഭവങ്ങളൊക്കെ ഉണ്ട്. കൂടുതൽ അതിനെപ്പറ്റി പറയാൻ എനിക്ക് പറ്റില്ലെന്ന് തോന്നുന്നു തോന്നുന്നു ഞാൻ പറഞ്ഞ ചിലപ്പോൾ എനിക്ക് ചീത്ത വെക്കുന്നൊരു പേടിയുണ്ട്, അതുകൊണ്ട്
എന്നാലും ലേഡീസിന്റെ സ്റ്റണ്ടൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ?
തീർച്ചയായും.
അടിപൊളി. Okay, so we are eagerly waiting for that.
Yeah, yeah, yeah. പിന്നെ പിന്നെ ഇനിയിപ്പോ എന്താ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അത്യാവശ്യം ഞങ്ങൾ കുറെ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. ഞാൻ ഒരു പത്ത് പതിനെട്ട് ദിവസം ഉണ്ടായിരുന്നു എനിക്ക്. അതിന് മുന്നേ ഒന്നും അത്രയും ഡ്യൂറേഷൻ്റെ ഒരു സിനിമയിലും വർക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സാഹസത്തിലെ എല്ലാവരുമായിട്ടും കുറച്ചും കൂടി ഒരു എന്താ പറയുക കമ്പനി ഉണ്ട്. നമ്മുടെ സിനിമ ഇറങ്ങാന്ന് പറയുമ്പോൾ കുറച്ചും കൂടി സന്തോഷമുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി ഞങ്ങളുടെ പാട്ട് കണ്ടായിരുന്നു. നിങ്ങൾ പാട്ട് കണ്ടായിരുന്നില്ല? Onam Mood കണ്ടില്ലേ? ആ യെസ്. അപ്പം അതിൻ്റെ ഷൂട്ട് ഭയങ്കര രസമായിരുന്നു. ഏഴുപുന്ന എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് നമ്മളെല്ലാവരും കൂടി രണ്ട് ദിവസം അടിച്ചു പൊളിച്ചിട്ടുള്ളൊരു പാട്ടായിരുന്നു. ആ പാട്ട് കേട്ട സമയത്ത് തന്നെ റംസാൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞാണ് ഇത് കത്തുന്നൊരു പാട്ടായിരിക്കും, നല്ല പാട്ടാണ്. മാത്രമല്ല റംസാനാ കൊറിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്, അടിപൊളി സ്റ്റെപ്സ് ആയിരുന്നു. ഞങ്ങള് ഒട്ടുമിക്ക ആൾക്കാരും അത്ര വലിയ ഡാൻസേഴ്സ് ഒന്നും അല്ല. നമ്മളിങ്ങനെ ചെറു എൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി, ഓക്കെ എൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ശബരീഷൊക്കെ കിടിലൻ ഡാൻസറാണ്. ജീവ അല്ല, ജീവനും ഞാനൊന്നും ഡാൻസറല്ല, ജയശ്രീക്ക് വൻ ക്ലാസിക്കൽ ഡാൻസറാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും നല്ല എളുപ്പമുള്ള സ്റ്റെപ്പുകളാണ് നമ്മുടെ റംസാൻ ഞങ്ങൾക്ക് തന്നത്. അത് ഞങ്ങൾ കുഴപ്പമില്ലാത്ത രീതിയിൽ കളിച്ചു എന്ന് വിചാരിക്കുന്നില്ലേ? കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. അഞ്ച് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എല്ലാവരും ആ, നന്നായിട്ട് അതിൻ്റെ റീൽസൊക്കെ ഇട്ട് കാണുന്നു, അല്ലെങ്കിൽ എല്ലായിടത്തും കാണുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടായിരുന്നു. അപ്പം മൊത്തത്തിൽ നമ്മൾ നല്ലൊരു ഹാപ്പി മൂഡിലാണ്. അതിനേക്കാളുപരിയായിട്ട് ഇവിടെ വന്ന് നിങ്ങളുടെ ഈ ഒച്ചയും ബഹളമൊക്കെ കേൾക്കാൻ പറ്റിയതിലും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഓഗസ്റ്റ് എട്ടിന് സിനിമ ഇറങ്ങും, എല്ലാവരും പോയിട്ട് കാണണം. Thank you so much. Thank you.
Definitely, definitely. Thank you so much. ആ ഒരു പാട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, നാല് ദിവസമേ ആയിട്ടുള്ളൂ, പക്ഷെ പ്രേക്ഷകർ ഓൾറെഡി അത് നെഞ്ചിലേറ്റി അത് ഏറ്റുപിടിച്ച് കഴിഞ്ഞു. It's all over Instagram ഇപ്പൊ തന്നെ. ഇനി എനിക്ക് ചോദിക്കാനുള്ളത് ജയശ്രീ ചേച്ചിയോടാണ്. ഇനി ഞാൻ ചേച്ചിന്ന് വിളിക്കും.
അടുത്ത ചേച്ചി.
Okay, so we would like to know about your experience with the movie. എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ടിംഗ് സെറ്റിലെ your memorable experience? എങ്ങനെയുണ്ടായിരുന്നു? സ്റ്റണ്ട് ഒക്കെ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു?
ഇല്ല, ഇതിലെനിക്ക് സ്റ്റണ്ട് ഇല്ല.
ഇല്ല, ഓക്കെ.
ആ, എല്ലാവരും ഇതുവരെ എന്നെ കണ്ടിട്ടുള്ളത് സ്കൂൾ സ്റ്റുഡൻ്റ് ആണ്. ചെറുപ്പം തൊട്ടേ സ്കൂൾ സ്റ്റുഡൻ്റ് ആണ്. ലേറ്റസ്റ്റ് റിലീസായി ഇടിയൻ ചന്തു വരെ ഞാൻ സ്കൂൾ സ്റ്റുഡൻ്റ് ആണ്. പ്ലസ് ടു ഇതുവരെ ഒരു പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൽ ഞാനൊരു ടെക്കി ഗേളായിട്ടാണ്, വർക്കിംഗ് ഗേളായിട്ടാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്നെ സംബന്ധിച്ചിടത്തോളം. ആ, പിന്നെ സാഹസം ഈ പറഞ്ഞ പോലെ ആ, ഈ ടീം ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വൈബാണ് ഇവരെല്ലാവരും എന്നുള്ളത്. ആ ഒരു ആ, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഷൂട്ടിംഗ് ഡയറക്ടർ ആണെങ്കിലും ബാക്കി ക്യാമറമാൻ, ടെക്നീഷ്യൻസ് എല്ലാവരും അങ്ങനത്തെ ഒരു ഫൺ പരിപാടിയായിരുന്നു ഷൂട്ടിംഗ്. പിന്നെ ആ, പ്രിയ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ആ, ഈ പറഞ്ഞ പോലെ ഒരു വർക്കിംഗ് ഗേളായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഈ ഫൺ കുറേ കുറേ എലമെൻറ്റ്സ് കണക്ട് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതിലത്തെ ഒരു ഒരു ഭാഗത്ത് വരുന്നതാണ് എൻ്റെ ക്യാരക്ടർ. എല്ലാവർക്കും കണക്റ്റ് ആവും. ഇപ്പം ഇത്രയും പേര് പറഞ്ഞ പോലെ എല്ലാ എൻ്റർടൈൻമെൻറ്റും ഡ്രാമയും റൊമാൻസും ഒക്കെ നിങ്ങൾക്ക് കണക്റ്റ് ആവും എന്ന് വിചാരിക്കുന്നു. ആരാണ് അവിടെ കൈ കാണിക്കുന്നുണ്ട്? എന്ന് പ്രത്യേക ആ ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് അത് കണക്റ്റ് ആവും, എൻ്റർടൈൻഡ് ആവും എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ എല്ലാവരും ഓഗസ്റ്റ് എയ്റ്റിന് തിയേറ്ററിൽ വരിക. സാഹസം മൂടാവട്ടെ എല്ലാവർക്കും. Thank you so much.
For sure, ഞങ്ങൾ എന്തായാലും വന്നിരിക്കും. Thank you so much for being here. അപ്പൊ നമ്മുടെ രാജഗിരി ഡാൻസ് ക്രൂ ഒരു ചെറിയ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ഒരിക്കൽ കൂടെ വന്ന് ഈ ഒരു കാസ്റ്റിന്റെ കൂടെ ഒരു പ്രാവശ്യം കൂടെ എല്ലാവരുടെയും കൂടെ, ഇതിനുള്ളിൽ മറ്റ് ഡാൻസേഴ്സും ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഒരു ഡാൻസ് പെർഫോമൻസും കൂടെ with the cast and with Rajagiri dance crew.